നമസ്കാരം. നമ്മുടെ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുള്ളതാണ്. ജില്ലയിലാകെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്ഥാപന സ്ഥാപനങ്ങളിലായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല് സ്ഥാന വാർഡുകളിലായിട്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. അതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പുരുഷന്മാരും മൂവായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വനിതകളുമാണ് സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. നിലവിൽ ജില്ലയിലെ അന്തർ അന്തിമ വോട്ടർ പട്ടിക പ്രകാരം ജില്ലയിലെ ഇരുപത്തേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് വോട്ടർമാരാണ് നിലവിലുള്ളത്. അപ്പം അതിൽ പതിനാല് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത് പേർ സ്ത്രീകളും പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത് പേർ പുരുഷന്മാരുമാണ്. ഇതിൽ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാല് പുതിയ വോട്ടർമാരാണ് ഈ വർഷം ഉള്ളത് നമ്മുടെ ജില്ലയിൽ. ഇരുപത്തേഴ് പേർ ട്രാൻസ്ജെൻഡേഴ്സും ഇരുന്നൂറ്റി അമ്പത് പ്രവാസി വോട്ടർമാരും ഈ ലിസ്റ്റിലുണ്ട്. ജില്ലയിലാകെ മൂവായിരത്തി എണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിലുള്ളത്. പോളിംഗ് ഡ്യൂട്ടിക്കായിട്ട് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. ഇതിലൊരു പ്രിസൈഡിംഗ് ഓഫീസർ ഉണ്ടാവും, മൂന്ന് പോളിംഗ് ഓഫീഷ്യൽസും ഉണ്ടാവും. ഇത് റിസർവും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഇരുപത് ശതമാനം റിസർവ് ആയിട്ടുള്ള പോളിംഗ് ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഇന്ന് നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം വൈകിട്ട് ആറ് മണിയോടുകൂടെ അവസാനിക്കുന്നതായിരിക്കും. പിന്നെ വിതരണ കേന്ദ്രം ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റേഴ്സ് നാളെ ഡിസംബർ പത്തിന് രാവിലെ പോളിംഗ് സാമഗ്രികളുടെ വിതര വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ജില്ലയിലാകെ ഇരുപത്തിനാല് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റേഴ്സാണ് ഉള്ളത്. അവിടെ തന്നെയാണ് സ്ട്രോങ് റൂംസും പ്രവർത്തിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ പതിമൂന്നായിരത്തി നൂറ്റി അമ്പത്തി എട്ട് ബാലറ്റ് യൂണിറ്റുകളും നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എഴുപത്തി രണ്ട് കൺട്രോൾ യൂണിറ്റുകളുമാണ് ഉൾപ്പെടെയുള്ളത്. നമുക്കിതിൽ ഇരുപത്തഞ്ച് ശതമാനം റിസർവും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പോളിംഗ് ദിവസം നമ്മൾ ഡിസംബർ പതിനൊന്നാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ആയിരിക്കും വോട്ടെടുപ്പിൻ്റെ സമയം. വൈകിട്ട് ആറ് മണി വരെ അവിടെ നിൽക്കുന്ന എല്ലാവർക്കും വോട്ടിന് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വോട്ടർ I D നമ്മൾ പന്ത്രണ്ട് I Ds state election commission പറഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം ക്യാരി ചെയ്യേണ്ടതാണ്. പിന്നെ വോട്ടെടുപ്പിൻ്റെ ദിവസം എന്തെങ്കിലുമൊക്കെ യന്ത്ര തകരാറ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ടീമുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു ഇരുപത് ബൂത്തുകൾക്ക് ഒരു സെക്ടർ ഓഫീസർ ഉൾപ്പെടെയുള്ള ടീമിനെ ചേർത്തിട്ടാണ് നമ്മൾ ആ ഒരു ടീം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ജില്ലയിൽ മൊത്തത്തിൽ ഇരുന്നൂറ്റി പതിനാല് സെക്ടറുകളായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. പിന്നെ പോളിങ്ങിൻ്റെ ദിവസം മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ നൂറ് മീറ്റർ ഏരിയക്കകത്ത് ക്യാമ്പയിനിങ് പാടില്ലാത്തതാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മെറ്റീരിയൽസ് അങ്ങനത്തെ ഒന്നും പാർട്ടികളൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഇത് ഇരുന്നൂറ് മീറ്ററാണ് പഞ്ചായത്ത് ഏരിയയിൽ.
അതുപോലെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികൾക്കായിട്ട് വിന്യസിച്ചിട്ടുള്ളത്. ജില്ലയിൽ സെൻസിറ്റീവായിട്ട് എൺപത്തൊന്ന് ബൂത്തുകളാണ് ഉള്ളത്. ഈ സെൻസിറ്റീവായിട്ടുള്ള ബൂത്തുകൾ നമ്മൾ പ്രത്യേകമായിട്ടുള്ള വെബ്കാസ്റ്റിംഗ് ഉണ്ടാവും. വെബ്കാസ്റ്റിംഗ് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു കൺട്രോൾ റൂമും നമ്മൾ കളക്ടറേറ്റിൽ സെറ്റപ്പ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കൗണ്ടിങ്ങിൻ്റെ ദിവസം ഇരുപത്തഞ്ച് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഡിസംബർ പതിമൂന്നിന് രാവിലെ എട്ട് മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കുന്നതായിരിക്കും. പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ പോസ്റ്റൽ ബോൾ ബാലറ്റ് എണ്ണുന്നത് ജില്ലാ കളക്ടറേറ്റിലായിരിക്കും. ബാക്കി ഇരുപത്തിനാല് സെൻറ്റേഴ്സിലായിരിക്കും മറ്റ് കൗണ്ടിങ് നടക്കുന്നത്. പോസ്റ്റൽ ബാലറ്റുമായിട്ട് ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിയിലുള്ളവർക്കും ഇലക്ഷൻ ഡ്യൂട്ടിയിലുള്ളവർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റെല്ലാവർക്കും പോളിംഗ് പോസ്റ്റൽ ബാലറ്റ് വഴി വോട്ട് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോസ്റ്റൽ ബാലറ്റ് വോട്ട് എണ്ണുന്നതിൻ്റെ അവസാനം വരെ ആ ആ വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരെ പോസ്റ്റൽ ബാലറ്റ് റിട്ടേണിംഗ് ഓഫീസറെ ഏൽപ്പിക്കാവുന്നതാണ്. ഏത് പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ പോളിംഗ് സ്റ്റേഷനുകളായിട്ട് പ്രവർത്തിക്കുന്ന പിന്നെ ഡിസ്ട്രിബ്യൂഷൻ കളക്ഷൻ സെൻ്ററുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഡിസംബർ പത്തിന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പതിനൊന്നാം തീയതി വോട്ടെടുപ്പിൻ്റെ ദിവസം പബ്ലിക് ഹോളിഡേ ആയിരിക്കും. അത് ഗവൺമെൻറ് ഓഫീസേഴ്സും പ്രൈവറ്റും എല്ലാവർക്കും അത് പബ്ലിക് ഹോളിഡേ തന്നെയായിരിക്കും. പിന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പന്ത്രണ്ടാം തീയതി ഡ്യൂട്ടി ലീവും നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. ഡിസംബർ പന്ത്രണ്ടാം തീയതി സ്ട്രോങ് റൂമായിട്ടും കൗണ്ടിംഗ് കേന്ദ്രങ്ങളായിട്ടും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോളിംഗിന്റെ തലേദിവസമായ ഡിസംബർ പത്താം തീയതി രാവിലെ ആറ് മണി മുതൽ ഇരു നാൽപ്പത്തെട്ട് മണിക്കൂർ ഡ്രൈ ഡേ ആയിട്ടും നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ കൗണ്ടിങ്ങിന്റെ ദിവസം പതിമൂന്നാം തീയതി ഡ്രൈ ഡേ ആയിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഇലക്ഷൻ പിന്നെ പൂർണ്ണമായിട്ടും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടായിരിക്കും നടത്തുന്നത്. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഡസ്റ്റ്ബിൻ അതുപോലത്തെ കാര്യങ്ങളും ഹരിത കർമ്മസേനയുടെ ഉദ്യോഗസ്ഥരെല്ലാവരും അപ്പോയിന്റ് ചെയ്തിട്ടുള്ളതുമാണ്. പിന്നെ പ്രത്യേകമായിട്ട് ഇന്നത്തെ ദിവസം കലാശക്കൊട്ടാണ്. പരസ്യ പ്രചാരണം വൈകിട്ട് ആറ് മണിയോടെ അവസാനിക്കുന്നതാണ്. ഈ കലാശക്കൊട്ടുമായിട്ട് ബന്ധപ്പെട്ട് പ്രകടനങ്ങളും സംഘടിപ്പിക്കുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും പോലീസ് പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളുടെയും കാൻഡിഡേറ്റ്സിനെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളതാണ്. എല്ലാ പിന്നെ പോളിംഗിൻ്റെ ദിവസം എല്ലാ വോട്ടർമാരും പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് രേഖപ്പെടുത്തണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഈ ഒരു ഇലക്ഷൻ നല്ല സമാധാനപരമായിട്ട് നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയിട്ടുള്ള സഹായം എല്ലായിടത്തും അഭ്യർത്ഥിക്കുകയാണ്. ബാലറ്റുകളാണ് ഉണ്ടാവുക, നമ്മളത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് കളറിലെ പഞ്ചായത്ത് ഏരിയയിൽ മൂന്ന് ബാലറ്റായിട്ടായിരിക്കും നമ്മൾ വെച്ചിട്ടുണ്ടാവുക. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഏരിയയിൽ ഒരു ബാലറ്റ് മാത്രമായിരിക്കും ഉണ്ടാവുക.
ആയിരിക്കും. അപ്പോൾ മൂന്നിൽ നമുക്ക് ചെയ്യണ്ടെങ്കിൽ
അപ്പൊ മൂന്നാമത്തെ നോട്ട് അടിച്ചു വരുമോ?
അപ്പോൾ ഒന്നിൽ ചെയ്യണ്ട. ഇപ്പോൾ പഞ്ചാ ഇപ്പോൾ പഞ്ചായത്ത് പഞ്ചായത്ത് മാ ഒരു മിനിറ്റ്.
അണ്ടർ വോട്ടായിരിക്കും, അണ്ടർ വോട്ടായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചെയ്തതായിട്ടുള്ള വോട്ട് പത്ത്, പക്ഷേ ജില്ലാ പഞ്ചായത്തിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ അതിൽ ഒൻപതായിട്ട് മാറും.
ഇല്ല, ഇതിപ്പോൾ നമ്മൾ പഞ്ചായത്ത് മാത്രം നമ്മൾ ചെയ്യാണ്, പഞ്ചായത്ത് ഇത് ചെയ്യാണ്. അപ്പോൾ അത് ബാക്കി രണ്ടെണ്ണം നമുക്ക് ചെയ്യണ്ട. അങ്ങനെയാണ് നേരെ എൻഡ്.
ആ കോപ്പി.
പറഞ്ഞെങ്കിലും.